നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞതാരാ? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിവിടെ പറഞ്ഞത് എന്തിനാ വെച്ചാൽ, നിങ്ങൾ എനിക്ക് രക്തമൊന്നും തരണ്ട, പക്ഷെ നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തന്നാൽ ഞാൻ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരാം. അപ്പോൾ നമ്മൾ CPO, LDC, LGS പോലുള്ള എല്ലാ എക്സാമുകൾക്കും പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, SURE SHOT എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സിലബസിലെ ഓരോ ടോപ്പിക്കിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻ എങ്ങനെയൊക്കെ വരുന്നുള്ളത് സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ജീവകങ്ങളാണ്, ജീവകങ്ങൾ അല്ലെങ്കിൽ വിറ്റാമിൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ക്ലാസ് കണ്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ മാത്രം എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് എന്തോ ചെയ്യണ്ടേ, അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും, നല്ല ക്ലാസ് ആണെന്ന് തോന്നുകയാണെങ്കിലും മോശമാണെന്ന് തോന്നുകയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വിറ്റാമിൻസ് അല്ലെങ്കിൽ ജീവകങ്ങളെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഈ വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? വിറ്റാമിൻ ഒരാൾ വിറ്റാമിൻ എന്നുള്ള പേര് നൽകിയിട്ടുണ്ടാവൂലേ, അതാരാ? കാസിമർ ഫങ്കാണ്. ആരാണ് വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? കാസിമർ ഫങ്കാണ്. ആരാണ്? കാസിമർ ഫങ്ക്. വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയ വ്യക്തി ആരാ ചോദിച്ചാൽ കാസിമർ ഫങ്ക്. ഇനി വിറ്റാമിൻ രണ്ട് തരത്തിലാണ് ശരീരത്തിൽ ലയിച്ചു ചേരുക. ഒന്നെങ്ങനെയാണ്? കൊഴുപ്പിലൂടെയും ഒന്ന് ജലത്തിലൂടെയുമാണ് ലയിച്ചു ചേരുക. അപ്പൊ കൊഴുപ്പിലൂടെ ഉള്ളത് പഠിക്കാൻ, കൊഴുപ്പ് ശരീരത്തിന് എന്താണ്? എന്താണ്? കേടാണ്. കൊഴുപ്പ് കേടാണ്. KEDA ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. കൊഴുപ്പ് കേടാന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ കേടാന്ന് എങ്ങനെ പഠിക്കണം? KEDA. അപ്പൊ എന്ത് പഠിച്ചു? കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? KEDA. എത്ര വിറ്റാമിനുകളാണ് മൊത്തം ഉള്ളത്? A, B, C, D, E, K. ഇത്രയും വിറ്റാമിനുകളാണ്, 6 വിറ്റാമിനുകളാണ് ഉള്ളത്. അതിൽ 4 എണ്ണം എങ്ങനെയാണ് ലയിച്ചു ചേരുന്നത്? കൊഴുപ്പിലൂടെയാണ്. കൊഴുപ്പ് എന്താണ്? കേടാന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയെന്ന് പഠിച്ചല്ലോ, KEDA. Okay. ഇനി ജലത്തിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? B, C. പിന്നെ ഏതൊക്കെ രണ്ടെണ്ണം ഉള്ളൂ? 6 എണ്ണത്തിൽ 4 എണ്ണം പോയേ, പിന്നെ ഏത് രണ്ടെണ്ണം ഉള്ളൂ? B, C. അപ്പൊ ജലത്തിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെന്ന് ചോദിച്ചാൽ B, C. ഇനി അടുത്തത്, ജീവകം എയുടെ രാസനാമം എന്താണ്? ഓരോ ജീവകങ്ങൾക്കും ഓരോ രാസനാമങ്ങളുണ്ട്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്തായാലും പഠിച്ചു വെക്കുക. ജീവകം എയുടെ ഒക്കെ എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജീവകം എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ. എന്താണ്? ഈ കണ്ണിലുള്ള ഒരു ഭാഗമാണ് റെറ്റിന. അപ്പോൾ ഈ വിറ്റാമിൻ എ കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ എന്ത് പഠിക്കണം? റെറ്റിന എന്നുള്ള ഭാഗം പഠിച്ചു വെച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ എയുടെ രാസനാമം എന്താ വെച്ചാൽ എന്താണ്? റെറ്റിനോൾ. ഓക്കെ, അത് കിട്ടിയല്ലോ. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് സിറോഫ്താൽമിയ എന്ന രോഗം ഉണ്ടാവുന്നത്? സിറോഫ്താൽമിയ അത് കണ്ണിന് വരുന്ന രോഗമാണ്, കുട്ടികൾക്ക് വരുന്ന ഒരു രോഗമാണ്. എന്ത്? സിറോഫ്താൽമിയ. അപ്പൊ ആ രോഗത്തിന് കാരണകാരിയായ വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ എ അല്ലെങ്കിൽ ജീവകം എ ആണ്. അപ്പൊ അതും കിട്ടിയല്ലോ.
ഇനി അടുത്ത ചോദ്യം, പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ആദ്യത്തെ വിറ്റാമിൻ ഏതാ? എ, ബി. അങ്ങനെ എ അല്ലേ ആദ്യത്തെ വിറ്റാമിൻ? അപ്പോൾ ആളെന്താണ്? പ്രോ ആണ്. ആദ്യത്തെ ആൾ തന്നെ എന്താണ്? പ്രോ ആണ്. അങ്ങനെ പഠിച്ചു വെച്ചാൽ എന്ത് കിട്ടി? പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ എ ആണ്. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത്, ക്യാരറ്റ്, ഇലക്കറികൾ എന്നിവയിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? ക്യാരറ്റൊന്നും ഇലക്കറികൾക്കൊക്കെ എന്തിന് ഗുണകരാണ്? കണ്ണിന് ഗുണകരാണ്. അപ്പൊ അതിന് ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ്. അതും കിട്ടിയല്ലോ. തയാമിൻ ഏതു ജീവകത്തിന്റെ രാസനാമമാണ്? തയാമിൻ. തയാമിൻ എന്നുള്ളത് ജീവകം ബിയുടെ ആണ്. ജീവകം ബി. അപ്പൊ ബി എന്നുള്ളത് ഇങ്ങനെ താന്നിട്ട് നോക്കിയാൽ മതി, ബി. അപ്പൊ ഇതുണ്ടോ ബി, അത് കിട്ടിയല്ലോ. അപ്പൊ തയാമിൻ എന്നുള്ളത് വിറ്റാമിൻ ബിയുടെ രാസനാമമാണ്. ഓക്കെ. ഏത് ജീവകത്തിന്റെ കുറവ് മൂലമാണ് ബെറി ബെറി എന്ന രോഗമുണ്ടാവുന്നത്? ജീവകം ബി തന്നെയാണ്. അപ്പൊ അതെങ്ങനെ പഠിക്കുക? ബാ വെച്ചിട്ടുള്ള രോഗമാണ് ബെറി ബെറി. അപ്പൊ എന്താണ്? B, vitamin B, beri beri. അപ്പൊ ബെറി ബെറി എന്നുള്ള രോഗത്തിന് കാരണമായ വിറ്റാമിൻ ഏതാന്ന് ചോദിച്ചാൽ ജീവകം ബി ആണ്. ഇനി സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ ഏതാ? ഒരു വിറ്റാമിൻ കിട്ടും, അത് സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകും. ആ വിറ്റാമിൻ ഏതാ? വിറ്റാമിൻ B2 ആണ്. ഓക്കെ, വിറ്റാമിൻ B2 ആണ് സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ ഒക്കെ അനുഭവപ്പെടുന്നത്? വിറ്റാമിൻ B6 ആണ്. ഏതാണ്? Vitamin B6. ആറിന്റെ കുറവ് മൂലമാണ് എന്തുണ്ടാവുന്നത്? ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ ഒക്കെ ഉണ്ടാവുന്നത്. ആറ് പറഞ്ഞ എന്താ? ആറ് ആറ് ആറെന്ന് പറഞ്ഞാൽ നദി, പുഴ അങ്ങനെയൊക്കെയല്ലേ അർത്ഥം വരുന്നത്. അപ്പൊ ആറ് എന്ന് പറഞ്ഞാൽ ആറിലേക്ക് ചാടിയാൽ ഉറക്കം വരുമോ? ഇല്ലല്ലോ, വെള്ളം തട്ടിക്കല്ലേ. അപ്പൊ അങ്ങനെ ആലോചിച്ച് വെച്ചാൽ എന്തും കിട്ടും. B6, vitamin B6ന്റെ കുറവ് മൂലമാണ് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠയൊക്കെ ഉണ്ടാവുന്നത്. ഓക്കെ, ആറ് അല്ലെങ്കിൽ ആറ്റിലേക്ക് ചാടി എന്നൊക്കെ വിചാരിച്ചാൽ മതി. അപ്പൊ എന്ത് പോവും? ആറ്റിലേക്ക് ചാടി എന്ത് പോവും? ഉറക്കം പോവും. അപ്പൊ ഉറക്കമില്ലായ്മക്ക് കാരണം എന്താ? വിറ്റാമിൻ B6. ആറ് ആറ് എന്ന് പഠിച്ചു വെക്കാനാട്ടോ പറഞ്ഞ്. അപ്പൊ ആറ്റിലേക്ക് ചാടിയാ എന്ത് പോവും? ഉറക്കം പോവും. ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഏതാണ്? വിറ്റാമിൻ B3 ആണ്. വിറ്റാമിൻ B3 ആണ് എന്തറിയപ്പെടുന്നത്? ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നത്. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് പരസ്തേഷ്യ എന്ന രോഗമുണ്ടാകുന്നത്? പരസ്തേഷ്യ വിറ്റാമിൻ B5 ആണ്. എന്താണ്? വിറ്റാമിൻ B5ന്റെ കുറവ് മൂലമാണ് എന്തുണ്ടാവുന്നത്? പരസ്തേഷ്യ. ഓക്കെ, ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് മുടി കൊഴിച്ചിലുണ്ടാവുന്നത്? എല്ലാവരും ഒന്ന് പഠിച്ചു വെച്ചോട്ടോ. വിറ്റാമിൻ B7 ആണ്. എന്താണ്? വിറ്റാമിൻ B7ന്റെ കുറവ് മൂലമാണ് എന്തുണ്ടാവുന്നത്? മുടി കൊഴിച്ചിൽ. അതിന് വേണമെങ്കിൽ ട്രിക്ക് പറഞ്ഞുതരാം. നമ്മുടെ തലമുടി എങ്ങനെയാണ്? മുടി ഇതിന്റെ മേലല്ലേ? അപ്പോൾ ഇവിടെ ഒരു 7 ഉണ്ടല്ലോ, മുഖത്തിന്റെ ഷേപ്പ് 7 ആണ്. അപ്പോൾ വിറ്റാമിൻ B7ന്റെ കുറവ് മൂലം എന്തുണ്ടാവും? മുടി കൊഴിച്ചിലുണ്ടാവും. ഈ മുടിയുടെ ഇവിടെ ആയിട്ടൊരു 7 ഉണ്ടല്ലോ, ഇതെങ്ങനെ ഇങ്ങനെയല്ലേ നമ്മുടെ മുഖത്തിന്റെ ഷേപ്പ്? അപ്പോൾ അത് പഠിച്ചു വെച്ചാൽ എന്തും കിട്ടും. വിറ്റാമിൻ B7ന്റെ കുറവ് മൂലം എന്തുണ്ടാവുന്നു? മുടി കൊഴിച്ചിലുണ്ടാവുന്നു. ഇനി വിറ്റാമിൻ B9ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം ഏത് വെച്ചാൽ ഗർഭസ്ത്രീകൾക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച. അത് ഏതിന്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ B9ന്റെ കുറവ് മൂലമാണ്. ഓക്കെ, ഇനി മഴവെള്ളത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? വിറ്റാമിൻ B12 ആണ്. വിറ്റാമിൻ B12 എന്തെന്നാ ലഭിക്കുന്നത്? മഴവെള്ളത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത് വെച്ചാൽ വിറ്റാമിൻ B12. Okay, ഇനി ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? ഈ ഫ്രൂട്ട്സ് നിന്നൊക്കെ ഏതാ ലഭിക്കണത്? നമ്മൾ ഓരോ രോഗിനെ കാണാൻ പോകുമ്പോൾ, നമ്മളിപ്പോൾ രോഗിനെ കാണാൻ പോകുമ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് പോകില്ലേ? ആപ്പിൾ ഓറഞ്ചൊക്കെ പാടെ താങ്ങി പിടിച്ച് പോകില്ലേ? അത് എന്തിനാണെന്ന് അറിയോ എല്ലാവർക്കും? ഇല്ലല്ലോ. അത് രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാലും സി ആണ്. ഏതാണ്? Vitamin C. അപ്പൊ എന്തിൽ നിന്ന് ലഭിക്കുന്നു? ഫ്രൂട്ട്സ് നിന്നൊക്കെ, നാരങ്ങ, നെല്ലിക്ക അതിൽ നിന്നൊക്കെ ലഭിക്കുന്നു. ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ജീവകം സി ആണ്. പിന്നെന്താ വെച്ചിരിക്കണത്? രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? അതല്ലേ നമ്മളിപ്പോ പറഞ്ഞു, ഏതാണ്? വിറ്റാമിൻ സി ആണ്. പിന്നെ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? എന്താണ് നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത് ചോദിച്ചാൽ എന്താണ്? സ്കർവി. എന്താണ്? സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചാൽ സ്കർവി. എന്താണ് നാവികരുടെ പ്ലേഗ്? സ്കർവി. സ്കർവി രോഗം ഏത് വിറ്റാമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ചോദിച്ചാൽ C. C scurvy, C scurvy, അങ്ങനെ ആലോചിച്ചാൽ മതി. C scurvy. Okay, S കൊണ്ടൊരു വിറ്റാമിൻ ഇല്ലല്ലോ, അപ്പൊ സ്കർവി കിട്ടണമെങ്കിൽ സി മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. എന്താണ്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലമാണ് എന്തുണ്ടാവുന്നത്? സ്കർവി രോഗം ഉണ്ടാകുന്നത്. ചൂടാക്കുമ്പോഴും മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ അതും ഏതാണ്? വിറ്റാമിൻ സി ആണ്. എങ്ങനെയൊക്കെ നഷ്ടപ്പെടും? ചൂടാക്കുമ്പോഴും നഷ്ടപ്പെടും, മൂത്രത്തിലൂടെയും നഷ്ടപ്പെടും. ഓക്കെ, സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ അതേതാണ്? വിറ്റാമിൻ ഡി ആണ്. സൂര്യ വെളിച്ചം കൊള്ളാൻ പറയലില്ലേ? ചെറുപ്പത്തിൽ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് സൂര്യന്റെ വെളിച്ചം കൊള്ളിക്കലുണ്ട്. എന്തിനാണ്? സൂര്യപ്രകാശം കൊള്ളിക്കലുണ്ട്. അതെന്തിനാ? സൂര്യപ്രകാശത്തിൽ നിന്നും ഏത് വിറ്റാമിൻ ലഭിക്കുന്നുണ്ട്? Vitamin D. Vitamin D ലഭിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ ഏത് ചോദിച്ചാൽ അതേതാണ്? അതും വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശം തിന്നോ? ഇല്ലല്ലോ. അപ്പൊ എന്താണ് ഭക്ഷണത്തിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. ഈ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗങ്ങൾ ഏതെല്ലാം ചോദിച്ചാൽ റിക്കറ്റ്സും ഒസ്റ്റീഷ്യസ് മലേഷ്യയാണ്. എന്താണ് റിക്കറ്റ്സും ഒസ്റ്റീഷ്യസ് മലേഷ്യ? മലേഷ്യത്തെ രോഗമാണെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന എന്താണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. എന്തൊക്കെയാണ്? റിക്കറ്റ്സ്. റിക്കറ്റ്സ് പറഞ്ഞാൽ കണരോഗം, എല്ലിനെ ബാധിക്കുന്നതാണ് റിക്കറ്റ്സും ഒസ്റ്റീഷ്യസ് മലേഷ്യയും. പിന്നെ സ്റ്റിറോയിഡ് വിറ്റാമിൻ അഥവാ സൺഷൈൻ വിറ്റാമിൻ. സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നും സൺഷൈൻ വിറ്റാമിൻ എന്നൊക്കെ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ? സൺഷൈൻ എന്ന് കേട്ടാൽ മനസ്സിലാവുമല്ലോ. സൂര്യപ്രകാശത്തിൽ നിന്ന് ഏത് വിറ്റാമിൻ ലഭിക്കും? വിറ്റാമിൻ ഡി ലഭിക്കും. അപ്പൊ സൺഷൈൻ വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. ഏത് വിറ്റാമിന്റെ കുറവാണ് വന്ധ്യതക്ക് കാരണമാകുന്നത്? വന്ധ്യതക്ക് കാരണമാകുന്നത് ഏത് വിറ്റാമിൻ എന്ന് ചോദിച്ചാൽ വിറ്റാമിൻ ഇ ആണ്. ഏതാണ്? Vitamin E. Vitamin ഇയുടെ കുറവ് മൂലം എന്തുണ്ടാവുന്നു? വന്ധ്യത വരുന്നു. അപ്പൊ വന്ധ്യതക്ക് കാരണമായ വിറ്റാമിൻ ഏത് ചോദിച്ചാൽ വിറ്റാമിൻ ഇ. പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ അതും ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. എന്തിനു സഹായിക്കുന്നു? പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നു. പിന്നെ എന്ത്? വന്ധ്യതക്ക് കാരണമായത് ഏതാണ്? ഏത് വിറ്റാമിന്റെ കുറവ് മൂലം വന്ധ്യത അനുഭവപ്പെടുന്നു ചോദിച്ചാൽ ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിനും വിറ്റാമിൻ ഇ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. കെ ഫോർ കട്ട പിടിക്കൽ. കട്ട പിടിക്കൽ എന്ന് മംഗ്ലീഷിൽ എഴുതുമ്പോൾ എങ്ങനെയാണ്? കട്ട പിടിക്കൽ, KATTA. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ചാൽ മതി. എന്താണ്?
KATTA. അങ്ങനെ ആലോചിക്കണ്ട, വിറ്റാമിൻ കെ കട്ട പിടിക്കൽ, കട്ട ക. അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി. ഏത് വിറ്റാമിന്റെ കുറവാണ് ഹെമറേജ് രോഗത്തിന് കാരണമാവുന്നത്? എന്താണ്? ഏത് വിറ്റാമിന്റെ കുറവാണ് ഹെമറേജ് എന്ന രോഗത്തിന് കാരണമാവുന്നത്? അതും ഏതാണ്? വിറ്റാമിൻ കെ ആണ്, വിറ്റാമിൻ കെ. ഇനി കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? ഏതാണ് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? ആ ഉത്തരം എല്ലാവരും കമന്റ് ചെയ്യുക. എന്താണ് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏത് ചോദിച്ചാൽ ഏതാണ് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നത്? അതായി തന്നെ ഏകദേശം ഉള്ള ഉത്തരമുണ്ട്. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാ? കരളിൽ. കട്ട പിടിക്കാന്നുള്ളതിനെ ഒരു കോഡ് പറഞ്ഞു. അപ്പൊ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാ? അപ്പൊ അതെല്ലാവരും കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു? വിറ്റാമിൻ ജീവകങ്ങളെ പറ്റിയിട്ട് ഫുള്ള് പഠിച്ചു. ഏകദേശം എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. Thank.